നിങ്ങൾ അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യണമെന്ന് യേശു നിർദ്ദേശിക്കുവാൻ കാരണമെന്താണ്? അതിൻ്റെ ആവശ്യമെന്താണ്? അതിൻ്റെ ആത്മീയ യുക്തി എന്താണ്? ഇത് അറിയുവാൻ താല്പര്യമുള്ളവർക്ക് സ്വാഗതം. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യം കാണാപ്പാഠം അറിയാൻ വയ്യാത്ത ക്രിസ്ത്യാനികൾ നന്നേ നന്നേ കുറവാണ്. എന്നാൽ അതിൻ്റെ ഉള്ളടക്കം എന്ത് എന്ന് അറിയാവുന്നവർ എത്ര പേരുണ്ട് എന്ന് ചോദിച്ചാൽ പരുങ്ങലിലായി പോകേണ്ടി വരും. അതങ്ങനെ നിൽക്കട്ടെ. അതിൻ്റെ ഒരു ഭാഗം മാത്രം, മൂന്നിലൊന്ന്, ചോദിപ്പീൻ നിങ്ങൾക്ക് കിട്ടും. യാചിപ്പീൻ എന്ന വാക്കാണ് മലയാളത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇംഗ്ലീഷിൽ ആസ്ക് എന്നാണ്, ബെഗ് എന്നല്ല, ആസ്ക് എന്നാണ്. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത്. ചോദിപ്പീൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പീൻ കണ്ടെത്തും, മുട്ടുവീൻ തുറക്കപ്പെടും. ഇതാണല്ലോ വാക്യം. അതിൻ്റെ നടുവിലത്തെ ഭാഗം അന്വേഷിപ്പീൻ കണ്ടെത്തും. അതുകൊണ്ട് എന്താണ് നാം മനസ്സിലാക്കേണ്ടത്? അത് മാത്രമാണ് നമ്മുടെ അന്വേഷണ അന്വേഷണത്തിൻ്റെ കേന്ദ്രബിന്ദു. ഇത് പൊതുവായി പറഞ്ഞാൽ ക്രിസ്ത്യാനികളും സുവിശേഷവും തമ്മിലുള്ള ബന്ധത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിരാശ ജനിപ്പിക്കേണ്ട ഒരു അവസ്ഥ. നാം വാക്കുകളെ പരിചയപ്പെടുന്നുണ്ടെങ്കിലും അത് സൂചിപ്പിക്കുന്ന ആശയങ്ങളുടെ ചക്രവാളങ്ങളിലേക്ക് നോക്കാറില്ല. അത് തന്നെ നമ്മുടെ ആത്മീക വളർച്ചയെയും അനുഭവങ്ങളെയും നന്നേ പരിമിതപ്പെടുത്തുന്നുണ്ട് എന്നത് തിരിച്ചറിയേണ്ട അത്യാവശ്യമുണ്ട്. ഞാനതിനെപ്പറ്റി കൂടുതലായി പ്രതിപാദിക്കുന്നില്ല, സമയം കൈവിട്ടു പോകുമല്ലോ. അതുകൊണ്ട് ഈ ഒരു ചെറിയ അംശത്തെ മാത്രം നമുക്കൊന്ന് പരിചയപ്പെടാൻ ശ്രമിക്കാം. ഞാൻ ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കിടുന്നത് യേശുവിൻ്റെ വ്യക്തിത്വത്തെയും അവൻ്റെ പരസ്യ ശുശ്രൂഷയുടെ തനതായ സ്വഭാവത്തെയും അവൻ്റെ ആത്മീയ ദർശനത്തിൻ്റെ പ്രത്യേകതകളെയും ആകെ പരിഗണിച്ചിട്ടാണ്. എന്ന് പറഞ്ഞാൽ എൻ്റെ സമീപനം, യേശു എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കേണ്ടത് യേശു പഠിപ്പിച്ചത് എന്തെല്ലാമാണോ കഴിയുന്നത്രയും അതിൻ്റെ പൂർണ്ണതയിൽ ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ മാത്രമാണ് പ്രത്യേകമായ പ്രസ്താവനകളുടെ അർത്ഥതലങ്ങൾ തെളിഞ്ഞു വരുന്നത് എന്നത് ഒരു പ്രത്യേക മർമ്മമാണ്. അത് പ്രയോഗിക്കുമ്പോൾ അതിൻ്റെ അനുഗ്രഹവും അതിൻ്റെ ലാഭവും ആളുകൾക്ക് മനസ്സിലാകാൻ കഴിയും. അങ്ങനെ ഞാൻ പറഞ്ഞാൽ മാത്രം അത് ഒരു പക്ഷേ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്ന് വരികയില്ല. ഇനിയും അന്വേഷിപ്പീൻ കണ്ടെത്തും എന്നേശു പറയാൻ കാര്യമെന്താണ്? അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, മതമേഖലയിൽ അന്വേഷിക്കുന്നതിന് യാതൊരു പ്രാധാന്യവും കൽപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, അന്വേഷിക്കുന്നതിനെ വിലക്കി വച്ചിരിക്കുകയാണ്. അതെക്കാലത്തും അങ്ങനെ തന്നെ ആയിരുന്നു. അന്വേഷിക്കുന്നത് മറുതലിപ്പിൻ്റെ സ്വഭാവമാണെന്നും അത് അപകടത്തിലേക്ക് മനുഷ്യരെ വഴി നടത്തും എന്നതായിരുന്നു ആ കാലത്തും ഈ കാലത്തും മതമേഖലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു നിഗമനം, ഒരു ഭീതി. ഇന്നും അങ്ങനെ തന്നെയാണ്. പണ്ട് തൊട്ടേ കേട്ട കാര്യങ്ങൾ അതുപോലെ ഏറ്റുപറയുകയും അത് മാത്രം അള്ളിപ്പിടിച്ച് നിൽക്കുകയും അതിനപ്പുറത്തേക്ക് എത്തി നോക്കുന്നവൻ അപകടകാരിയാണ് എന്ന് മാത്രം ചിന്തിക്കുവാനുള്ള വളർച്ചയെ അല്ലെങ്കിൽ തളർച്ചയെ നാം ഇന്നും പ്രാപിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് യേശുവിൻ്റെ പഠിപ്പീരുകൾ കാണാപ്പാഠം അറിഞ്ഞത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടായി എന്ന് തീരുമാനിക്കുവാൻ വകയില്ല എന്ന് മാത്രം ഞാനൊന്ന് സൂചിപ്പിക്കുകയാണ്. അപ്പോൾ അന്വേഷിക്കുന്നതിന് പകരം എല്ലാ മതങ്ങളും സ്ഥാപിച്ചു വച്ചിരിക്കുന്നത് ആചരിക്കുക എന്ന നിർബന്ധമാണ്. മതങ്ങളെന്ന് പറഞ്ഞാൽ നാം എല്ലാവരും അറിയുന്നത് ആചരണമാണ്. അതുകൊണ്ട് ഓരോ സഭയ്ക്കും അതിൻ്റേതായ വ്യത്യസ്തമായ വേറിട്ടുള്ള ആചരണം കാണും. ഇപ്പോൾ ഓർത്തഡോക്സ് സഭയ്ക്ക് അതിൻ്റേതായ ആചാരം, മാർത്തോമാ സഭയ്ക്ക് ഓർത്തഡോക്സ് സഭയിൽ നിന്ന് വ്യത്യസ്തമായ ആചാരം, സി എസ് ഐക്കാർക്ക് മാർത്തോമാ സഭയേക്കാൾ വ്യത്യസ്തമായ ആചാരം. ഈ വ്യത്യാസം എന്താണെന്ന് ആരോടും ചോദിക്കരുത്, ചോദിച്ചാൽ അവർ ഉത്തരം മുട്ടും. പക്ഷെ അങ്ങനെയാണെന്നാണ് സങ്കല്പം. അങ്ങനെ വ്യത്യാസമില്ലെങ്കിൽ എന്തിനാണ് രണ്ട് സഭ? അതുകൊണ്ട് എന്തെങ്കിലും വ്യത്യാസം ആചാരത്തിൽ കാണും, സംശയമില്ല. അതെന്താണെന്ന് നിങ്ങൾക്കറിയാം, ഞാനായിട്ടത് പറയേണ്ട കാര്യമില്ല. പെന്തക്കോസ്തുകാർക്ക് അവരുടേതായ ആചാരം. ഈ പറയുന്ന ആർക്കുമില്ലാത്തൊരു കാര്യമാണ് അന്വേഷണം. അത് വേണമെന്നാണ് യേശു പറയുന്നത് പറയുന്നത്. അതുകൊണ്ടാണ് യേശുവിൻ്റെ പഠിപ്പീര് നമുക്ക് കാണാപ്പാഠം അറിയാമെങ്കിലും അതിൻ്റെ അർത്ഥം എന്താണെന്ന് ആരും അന്വേഷിക്കാത്തത് കാരണം അന്വേഷിക്കാനുള്ള പരിശീലനം നമുക്ക് ഒരിക്കലും ലഭിച്ചിട്ടില്ല. എന്ന് മാത്രവുമല്ല, അന്വേഷണത്തെ സംശയത്തോടും ഭയത്തോടും കൂടെയാണ് നാം വീക്ഷിക്കുന്നത്. പിന്നെ എങ്ങനെ അന്വേഷിക്കും?
അതുകൊണ്ട് വിശ്വാസികൾക്ക് പറ്റുന്ന പ്രശ്നം എന്താണ്? ആരുടെയെങ്കിലും വായിൽ നിന്ന് കേൾക്കണം. പുരോഹിതന്മാരുടെ, മെത്രാന്മാരുടെ, അല്ലെങ്കിൽ പെന്തക്കോസ്തുകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ പാസ്റ്റർമാരുടെ, പ്രവാചകന്മാരുടെ വായിൽ നിന്ന് എന്ത് വരുന്നു അതിനപ്പുറത്തൊന്നുമില്ല എന്ന ധാരണയിലാണ്. ഇത് യേശു നിർദ്ദേശിച്ച ആത്മീകമായ ദർശനത്തിനും അവസ്ഥയ്ക്കും ഘടകവിരുദ്ധമാണ് എന്ന് ക്രിസ്ത്യാനി ഇന്നും മനസ്സിലാക്കിയിട്ടില്ല എന്നത് എന്നെ വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരവസ്ഥ തന്നെയാണ്. അപ്പോൾ ഇതാണ് നാം ആദ്യമായി മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്, നാം അന്വേഷിക്കേണ്ടതിൻ്റെ ആവശ്യം അല്ലെങ്കിൽ അന്വേഷിക്കേണ്ടതിൻ്റെ യുക്തി എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ പരിമിതമാണ്, അപര്യാപ്തമാണ്, അത് പരിപൂർണത എത്തിയിട്ടില്ല, നാം വേണ്ടതുപോലെ ആയിട്ടില്ല, വേണ്ടതുപോലെ അറിഞ്ഞിട്ടില്ല, വേണ്ടതുപോലെ വളർന്നിട്ടില്ല എന്നതുകൊണ്ടാണ്. നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ തൃപ്തികരമാണെങ്കിൽ പിന്നെ അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. അറിവിലും പ്രവർത്തന രീതിയിലും ചിന്താശക്തിയിലും ആത്മീകമായ ദർശനത്തിലും വ്യക്തിത്വത്തിൻ്റെ മാഹാത്മ്യത്തിലും നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ പര്യാപ്തമാണെങ്കിൽ പിന്നെ അന്വേഷിക്കേണ്ട കാര്യമേ ഇല്ലല്ലോ. അതുകൊണ്ട് സഭകൾ നിങ്ങൾ അന്വേഷിക്കരുത് അന്വേഷിക്കരുത് എന്ന് പറയുന്നതിൻ്റെ കാരണം, ഓരോ സഭയുടെയും ധാരണ അല്ല തെറ്റിദ്ധാരണ, എമണ്ടൻ തെറ്റിദ്ധാരണ, അവരെല്ലാം പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നു, എല്ലാറ്റിലും മികവ് പ്രാപിച്ചിരിക്കുന്നു, അവർ പറയുന്നതിനപ്പുറത്തൊന്നുമില്ല എന്ന ഈ വലിയ വലിയ ഓർ ഓർത്താൽ നമ്മൾ ഞെട്ടിപ്പോകുന്ന മണ്ടത്തരമാണ്. ഇതിനെ ഇംഗ്ലീഷിൽ ഡെല്യൂഷൻ എന്ന വാക്കാണ് പറയേണ്ടത്. ഡെല്യൂഷൻ. ഇംഗ്ലീഷിൽ മൂന്ന് വാക്കുകളുണ്ട് ഇത് സംബന്ധമായി: എറർ, ഇല്യൂഷൻ, ഡെല്യൂഷൻ. അത് അതിൻ്റെ വ്യത്യാസം ഞാൻ പെട്ടെന്നൊന്ന് പറയാം, ആൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ. എറർ എന്ന് പറഞ്ഞാൽ അത് ഫാക്ച്വലാണ്. ഇപ്പോൾ ഒരു ദിവസത്തിന് ഏഴ് ദിവസമുണ്ട്, ആഴ്ചവട്ടം ഏഴ് ദിവസമാണ്. ആരും പറയുക അല്ല ഒരാഴ്ച ഒരാഴ്ചയ്ക്ക് ആറ് ദിവസമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അതൊരു എററാണ്. എറർ. കയ്യിലെത്ര വിരലുണ്ട്? നാല് വിരലേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ എററാണ്. അതേസമയം എൻ്റെ കൈ കൊണ്ടെന്തെങ്കിലും തൊട്ടാൽ തൊടുന്നതെല്ലാം പൊന്നാകും എന്നതൊരു ഇല്യൂഷനാണ്. അങ്ങനെ ആയിത്തീർന്നാൽ കൊള്ളാമെന്ന് എനിക്ക് താല്പര്യമുണ്ട്. അതിനകത്തൊരു എൻ്റേതായൊരു ആഗ്രഹമുള്ളത് കൊണ്ട് ഞാൻ ചില കാര്യങ്ങളങ്ങനെ വാസ്തവത്തിൽ നിരക്കാത്തതായിട്ട് പറയുന്നു, എൻ്റെ ആഗ്രഹം കൊണ്ട്. അതിനാണ് ആഗ്രഹത്തിൽ നിന്നാണ് ഈ ഇല്യൂഷൻസ് ഉണ്ടാകുന്നത്. എന്നാൽ ആ ആഗ്രഹം കൊണ്ട് നാം ആർജിക്കുന്ന ചില കാഴ്ചപ്പാടുകൾ വാസ്തവത്തിന് ഘടകവിരുദ്ധമാണെന്ന് തെളിയിച്ചിട്ടും തെളിയിക്കപ്പെട്ടിട്ടും നാം അതിൽ അള്ളിപ്പിടിച്ച് നിന്നാൽ അതിൻ്റെ പേരാണ് ഡെല്യൂഷൻ എന്നുള്ളത്.
അപ്പോൾ ഇല്യൂഷൻ റിയാലിറ്റിയോട് അടുത്ത് വരുമ്പോൾ അത് മാറിപ്പോകണം. പോയില്ല എങ്കിൽ റിയാലിറ്റി വെളിപ്പെട്ട് വന്നിട്ടും അതിന് ഘടകവിരുദ്ധമെന്നല്ല ഞാൻ പറഞ്ഞത് തന്നെയാണ്. ഞാൻ പിടിച്ച മുയലിന് മുയലിന് പത്ത് കൊമ്പ് എന്ന് പറയുന്നതിൻ്റെ പേരാണ് ഡെല്യൂഷൻ എന്നുള്ളത്. അപ്പോൾ എനിക്ക് മുയലിനെ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ പറയുകയാണ് ആ എൻ്റെ മുയലിന് പത്ത് കൊമ്പ് എന്ന് പറഞ്ഞാൽ അത് ഇല്യൂഷനാണ്. കാരണം ഞാനങ്ങനെ ആഗ്രഹിക്കുന്നു. മുയലിന് കൊമ്പില്ലെങ്കിലും എനിക്കങ്ങനെ പത്ത് കൊമ്പുള്ളൊരു മുയലിനെ കിട്ടാനുള്ള ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുശേഷം ആരോ ഒരു മുയലിനെ കൊണ്ട് കാണിച്ചു, എടോ മുയലിൻ്റെ കൊമ്പില്ല, അതാണ് നോക്കി. ആ ഇല്ല, എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ മുയലിന് പത്ത് എന്ന് പറഞ്ഞ പത്ത് കൊമ്പ് എന്ന് പറഞ്ഞാൽ അത് ഡെല്യൂഷനാണ്. അപ്പോൾ അങ്ങനെയുള്ള ഡെല്യൂഷണൽ സ്റ്റേറ്റിലാണ് മതമേഖലയിൽ ഒട്ടുമുക്കാലും നമ്മെ കൊണ്ട് എത്തി ആക്കി വച്ചിരിക്കുന്നത്. കാരണം ജീവിത യാഥാർത്ഥ്യങ്ങൾ പലപ്പോഴും നമ്മുടെ സങ്കല്പങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് നമ്മെ പല വിധത്തിൽ ഹേമിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും തിരിച്ചറിയാൻ നമുക്ക് യാതൊരു വിധത്തിലും സാധ്യമല്ല. പണ്ട് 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 കേട്ട ജാമ്പവന്മാരുടെ കേട്ട കാര്യങ്ങൾ അതുപോലെ മാത്രം, അത് മാത്രമാണ്, അതിനപ്പുറത്തൊന്നുമില്ല എന്ന് പറയുന്നൊരു ഡെല്യൂഷണൽ സ്റ്റേജിലാണ് നമ്മെ കൊണ്ടുവച്ച്. ഇത് യേശു തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് നിങ്ങൾ അന്വേഷിക്കണമെന്ന് പറയുന്നത്. അന്വേഷിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഒന്നിൽ നമ്മൾ എറർ സ്റ്റേജ്, അതായത് തെറ്റുകൾ, വസ്തുനിഷ്ഠമായ വസ്തുതാപരമായ തെറ്റുകൾ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഇല്യൂഷൻസ് അല്ലെങ്കിൽ ഡെല്യൂഷൻസ്, ഇതിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാനായി നാം അന്വേഷിക്കണം. ഇപ്പോൾ യഹൂദന്മാരുടെ കാഴ്ചപ്പാടിൽ അവർക്ക് മാത്രമേ നന്മയുള്ളൂ, മേന്മയുള്ളൂ, ശമര്യക്കാരുടെ ഇടയിൽ യാതൊരു നന്മയുമില്ല. അതവരുടെ ഒരു തെറ്റിദ്ധാരണയാണ്. ആ തെറ്റിദ്ധാരണയിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാൻ എന്ത് ചെയ്യണം? അന്വേഷിക്കണം. അന്വേഷിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അവരുടെ മധ്യത്തിലേക്ക് കടന്നു ചെല്ലണം. അതുകൊണ്ടാണ് യേശു കടന്നു ചെന്നത്. അന്വേഷണം എങ്ങനെ ആയിരിക്കണമെന്ന് യേശു സ്വന്തം മാതൃകയിൽ കൂടെ കാണിച്ചു തരികയല്ലേ. അങ്ങനെ അവിടെ കടന്നു ചെല്ലാത്തിടത്തോളം കാലം ഈ തെറ്റിദ്ധാരണയിൽ ഇങ്ങനെ അള്ളിപ്പിടിച്ച് നിൽക്കുകയും ആ തെറ്റിദ്ധാരണ നിലനിർത്തുന്നതാണ് ദൈവത്തോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ ഭക്തിയും നീതിയും എന്ന് മനുഷ്യർ വിശ്വസിച്ചു പോകും. അങ്ങനെ വിശ്വസിച്ചതുകൊണ്ട് ദൈവം എന്നെ മാനിക്കണമെന്ന് നിർബന്ധം പിടിക്കുകയും ചെയ്യും. അതാണ് നമ്മുടെ അവസ്ഥ. നമുക്ക് ലോക യാഥാർത്ഥ്യങ്ങളെപ്പറ്റി ഒരു ബോധവുമില്ലാതെ മതപരമായി മതപരമായി ഇപ്പോൾ ഒരു സെമിനാർ ഹാളിൽ വരുമ്പോൾ വ്യത്യാസമാണല്ലെന്ന് ഞാൻ പറയുന്നില്ല. മതപര ഏറ്റവും വിദ്യാഭ്യാസമുള്ള ഒരു വിശ്വാസി പോലും മതപരമായി വരുമ്പോൾ വെറും മൊണ്ണകളെ പോലെയാണ് ഇടപെടുന്നത്, സംസാരിക്കുന്നത്. യുക്തിപരമായോ വസ്തുതാപരമായോ ഓരോ സഭയും പഠിപ്പിച്ചിരിക്കുന്നതിന് വ്യത്യസ്തമായി എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ ചീറ്റുകയും ആക്രമിക്കാൻ വരികയും ചെയ്യും. അതൊരു ഡെല്യൂഷണൽ സ്റ്റേജാണ്, അതൊരു സൈക്കോളജിക്കൽ പ്രോബ്ലമാണ് എന്ന് മനസ്സിലാക്കാൻ ദയവായി ശ്രമിക്കുക. അപ്പോൾ യേശു പറയുന്നത്, നിങ്ങൾ അന്വേഷിച്ചാൽ മാത്രമേ നിങ്ങളിപ്പോഴായിരിക്കുന്ന അവസ്ഥയുടെ പാപ്പരത്വം മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. ഇപ്പോൾ ലവോദിക്യ സഭയോട് ദൂത് പറയുമ്പോൾ എന്താണ് പറയുന്നത്? നീ നഗ്നനും അന്ധനുമാണ് എന്ന് നീ അറിയുന്നില്ല. You are naked and blind. നീ ബർത്ത്ഡേ സൂട്ടിൽ നിൽക്കുകയാണ്, പക്ഷെ നിൻ്റെ വിചാരം നീ രാജാവിനെ പോലെ നിൽക്കുകയാണ്. നമുക്കറിയാം ആൻഡേഴ്സിൻ്റെ കഥയിൽ രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറഞ്ഞൊരു പയ്യൻ്റെ കഥയുണ്ടല്ലോ. അങ്ങനെ വിളിച്ചു പറയാൻ ആരുമില്ലാത്തതുകൊണ്ട് സഭകൾ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ ദൂതൻ സഭയോട് പറയുന്നു, നീ നഗ്നനാണ്, നീ ബർത്ത്ഡേ സൂട്ടിൽ നിൽക്കുകയാണ്, പക്ഷെ നിൻ്റെ വിചാരം നീ ഇങ്ങനെ രാജാവിൻ്റെ വേഷമൊക്കെ ആയിട്ട് ഇങ്ങനെ തിമിർത്ത് നിൽക്കുകയാണെന്നാണ്. അങ്ങനെയല്ല, അങ്ങനെയാണെന്ന് തന്നെ നിൻ്റെ ഈ ഡെലൂഷണൽ സ്റ്റേജ് തുടരുന്നതിൻ്റെ ഇപ്പം പതിനഞ്ച് നൂറ്റാണ്ട്, പതിനാറ് നൂറ്റാണ്ട്, പതിനെട്ട് നൂറ്റാണ്ടൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കേണ്ട കാര്യം നീ അന്വേഷിക്കാത്തത് കൊണ്ടാണ്. അന്വേഷിച്ചാൽ നിൻ്റെ രോഗത്തിന് സൗഖ്യം വരും എന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ നാം അന്വേഷിക്കുമ്പോൾ നമുക്ക് വിടുതൽ ലഭിക്കും. യേശു പറഞ്ഞില്ലേ, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. അന്വേഷിക്കാത്തവൻ അടിമയായി അങ്ങനെ കിടക്കും. അവൻ ജീവിക്കുന്ന ശവമാണ്. അവൻ്റെ മൂക്കിൽ അവൻ്റെ വായിൽ എന്തും കൊണ്ടിടാം, അവൻ്റെ ശവത്തിൽ എന്തും കൊണ്ടിടാം, ഒരു കുഴപ്പമില്ല, അവനത് സഹിക്കും. അത് നല്ലതാണോ ശരിയാണോ തീയതാണോ തെറ്റാണോ ശരിയാണോ ഒന്നും ഒരു പ്രശ്നമല്ല. ഇന്ന വായിൽ നിന്ന് വരുന്നു, ഞാനത് സ്വീകരിക്കും, അതിനപ്പുറത്ത് ഞാൻ നോക്കുകയുമില്ല. ഇങ്ങനെയുള്ള പരിശീലനമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ളവർ മൃതപ്രായരാണ് എന്നാണ് വെളിപ്പാട് പുസ്തകത്തിൽ കൂടെ നമുക്ക് നൽകപ്പെടുന്ന വചന സത്യം. ഇതാണ്, ഞാൻ പറയുന്നതല്ല എന്ന് നിങ്ങൾക്കറിയാം. ഇതെൻ്റെ സ്വകാര്യമായ അഭിപ്രായമല്ല. ദയവായി നിങ്ങൾ വായിക്കുമെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാകും. സുവിശേഷത്തിലുള്ള പുതിയ നിയമത്തിലുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാനീ പറയുന്നത്. അപ്പോൾ യേശു പറഞ്ഞു, നിങ്ങൾ അന്വേഷിക്കണം. അപ്പോൾ അന്വേഷിക്കുമ്പോൾ തീർച്ചയായും നമ്മളിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായ അവസ്ഥ പ്രാപിക്കും, അല്ലെങ്കിൽ അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. ഇനി മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, അതുകൂടെ പറഞ്ഞിട്ട് നിർത്താൻ പോകുക, ദീർഘിപ്പിക്കുന്നില്ല, കാരണം പലർക്കും വീർപ്പുമുട്ടലാണ്, ഭാരം കൂടുന്നു കൂടുന്നു, ആരെയും ഭാരപ്പെടുത്താൻ താല്പര്യമില്ല. മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ അന്വേഷിക്കുമ്പോൾ പഴയ കാഴ്ചപ്പാട് വെച്ച് മാത്രം അന്വേഷിക്കുന്നതിന് വല്ല കാര്യമുണ്ടോ?
അന്വേഷിക്കുമ്പോൾ വേറിട്ട കാഴ്ചപ്പാട് പ്രാപിപ്പാൻ നമുക്ക് മനസ്സില്ല എങ്കിൽ, ധൈര്യമില്ല എങ്കിൽ അന്വേഷിച്ചിട്ട് കാര്യമില്ല. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു കാര്യം, നാം പിറന്നു വീണപ്പോൾ തൊട്ട്, നമുക്ക് ബോധമുദിച്ചപ്പോൾ തൊട്ട്, പിറന്നു വീണപ്പോഴല്ല, നമുക്ക് ബോധമുദിച്ചപ്പോൾ തൊട്ട് നാം നാം ഓരോരുത്തരും ഓരോരോ സഭകളുടേതായ പരിശീലനം, ആ പരിശീലനത്തിൽ കൂടെ നമുക്ക് ലഭിച്ചത് വളരെ സങ്കുചിതമായൊരു കാഴ്ചപ്പാട്, പെർസ്പെക്റ്റീവ് എന്ന് ഇംഗ്ലീഷിൽ പറയും, കാഴ്ചപ്പാട്. ഞാൻ സാഹിത്യവും മനഃശാസ്ത്രവും ഫിലോസഫിയും അല്പം പഠിച്ചിട്ടില്ല, അല്പം വായിച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ പറയാം, നാം എന്ത് കാണുന്നു എന്നത് നമ്മുടെ വീക്ഷണ കോണം, കാഴ്ചപ്പാട്, പെർസ്പെക്റ്റീവ് അനുസരിച്ചാണ്. ഇപ്പോൾ നമ്മളൊരു വസ്തുവിനെ കാണും, ഒരു വ്യക്തിയെ കാണുന്നു. അപ്പോൾ അവൻ, നമുക്ക് പറയാം അവൻ കമ്മ്യൂണിസ്റ്റുകാരൻ, അവിടെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ നിൽക്കുന്നു. നമുക്ക് അവനെപ്പറ്റി വ്യക്തമായിട്ടൊന്നും, വ്യക്തിപരമായിട്ടൊന്നും അറിഞ്ഞുകൂടാ. എന്നാൽ ആരാണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട് അവൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, അല്ലെങ്കിൽ ഇപ്പോൾ കേരളത്തിലെ ഭാഷ പറയാൻ കമ്മിയാണ്, കമ്മിയാണെന്ന്. അപ്പോൾ അതൊരു കാഴ്ചപ്പാട്, പെട്ടെന്ന് നമ്മുടെ മനസ്സിലൊരു കാഴ്ചപ്പാട്, അവൻ അവൻ കമ്മിയാണെങ്കിൽ ഇങ്ങനെ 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 ഇങ്ങനെ. പിന്നെ അവൻ വ്യക്തിപരമായി എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പിന്നെ പ്രവർത്തിക്കുന്നത് മുഴുവനും നമ്മുടെ ധാരണകളാണ്. കമ്മിയാണെങ്കിൽ ഇങ്ങനെ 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 ഇങ്ങനെ. അതുപോലെ നിരീശ്വരവാദിയാണെങ്കിൽ, യുക്തിവാദിയാണെങ്കിൽ ഇങ്ങനെ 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 ഇങ്ങനെ. അത് നമ്മുടെ ഒരു പെർസ്പെക്റ്റീവാണ്. ആ പെർസ്പെക്റ്റീവ് മാറാത്തിടത്തോളം കാലം നമ്മൾ എത്ര അന്വേഷിച്ചാലും, ഇപ്പം നമ്മ നമ്മുടെ മുമ്പിൽ ഒരു ഒരു യുക്തിവാദി നിൽക്കുകയാണ്. അപ്പോൾ യുക്തിവാദി എന്നാൽ എന്താണെന്നതിനെപ്പറ്റി നമുക്കൊരു കാഴ്ചപ്പാടുണ്ട്. ഒന്നുമില്ല, ചുമ്മാതെ ഒരു കാഴ്ചപ്പാടുണ്ട്. യുക്തിവാദം എന്താണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. ഒരു നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ക്രിസ്ത്യാനികൾക്കും അറിഞ്ഞുകൂടാ യുക്തിവാദം എന്ന്. പക്ഷേ യുക്തിവാദികളെ കണ്ട ഉടനെ പാമ്പിനെ കാണുന്നത് പോലെ പുറകോട്ട് ഓടണം എന്ന് നാം ധരിച്ചു വെച്ചിട്ടുണ്ട്. അതൊരു കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാട് മാറാത്തിടത്തോളം കാലം ആ യുക്തിവാദിയെ ഒരു മനുഷ്യനായി നമുക്ക് തിരിച്ചറിയാൻ സാധ്യമാകില്ല. പിന്നെ അന്വേഷിച്ചിട്ട് എന്താണ് കാര്യം? പിന്നെ അന്വേഷിക്കുന്നത് ഇവൻ യുക്തിവാദിയാണ്, അതുകൊണ്ട് കൂടുതലായി അവനിൽ എന്തെങ്കിലും തിന്മ കണ്ടുപിടിക്കാനൊക്കോ എന്ന് മാത്രമേ നാം അന്വേഷിക്കാനൊക്കത്തുള്ളൂ. അവൻ്റെ ആ അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ സത്യം എന്താണ് എന്നൊരിക്കലും നമുക്ക് അന്വേഷിക്കാൻ സാധ്യമല്ല. അങ്ങനെ നാം ചെയ്യുന്ന പ്രവൃത്തിയെ അന്വേഷണമെന്ന് പറയുന്നത് തെറ്റാണ്. അത് അന്വേഷണമല്ല, അത് കുറച്ചുകൂടെ കുറ്റം കണ്ടുപിടിക്കാനുള്ള ഒരു കുതന്ത്രമാണ്. അപ്പോൾ നിങ്ങൾ അന്വേഷിപ്പീൻ എന്ന് യേശു പറയുമ്പോൾ ഇങ്ങനെയുള്ള ഒരു പ്രവൃത്തിയെ അല്ല, ഒരു ക്രിയയെ അല്ല യേശു ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കുക. നാം ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ നമ്മെ ഭരിക്കുന്ന കാലാകാലങ്ങളിലായി നമ്മുടെ ഉള്ളിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു കാഴ്ചപ്പാട് കാഴ്ചപ്പാട് അത് എത്രയോ നാളുകളായി നമ്മുടെ ഉള്ളിൽ രൂപീകരിക്കപ്പെട്ടതാണ്. പലരുടെയും സ്വാധീനത്തിൽ നമ്മൾ അന്വേഷിച്ചോ മനസ്സിലാക്കിയോ ചിന്തിച്ചോ സ്വയം രൂപീകരിച്ച രൂപീകരിച്ചെടുത്ത കാഴ്ചപ്പാടല്ല നമ്മുടേത്. നമ്മുടെ കാഴ്ചപ്പാടേ അല്ല, നമ്മുടെ സഭയുടെ കാഴ്ചപ്പാടാണ്. സഭയുടെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ അതിൻ്റെ ചില ചില വ്യക്തികളുടെ കാഴ്ചപ്പാടാണ്, അതൊരു പാരമ്പര്യത്തിൻ്റെ കാഴ്ചപ്പാടാണ്. അത് നമ്മുടെ വ്യക്തിപരമായ അവസ്ഥയുമായി ഒരു ബന്ധവുമില്ല എന്നാണ് സത്യം. പക്ഷേ നമ്മുടെ ഉള്ളിൽ ഡെപ്പോസിറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുന്നത് കൊണ്ട് നമ്മുടെ കാഴ്ചപ്പാട് നാം വിചാരിക്കുകയും അതിൽ കൂടെ മാത്രം ആ ഒരു കളേർഡ് ഗ്ലാസ്സിൽ കൂടെ, നമ്മളിപ്പോൾ ഒരു പച്ച ഗ്ലാസ്സിൽ കൂടെ നോക്കിയാൽ എല്ലാം പച്ചയാണെന്ന് തോന്നും. ആ ഗ്ലാസ് മാറ്റിയിട്ട് ഒരു മഞ്ഞ ഗ്ലാസ്സിൽ കൂടെ നോക്കിയാൽ എല്ലാം മഞ്ഞയാണെന്ന് തോന്നും. അതുപോലെ തന്നെ അപ്പോൾ യേശു പറയുകയാണ്, നിങ്ങൾ അന്വേഷിപ്പീൻ കണ്ടെത്തുമെന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? നിങ്ങൾ ഇപ്പോൾ വെച്ച് പുലർത്തുന്ന കാഴ്ചപ്പാടില്ലേ, പെർസ്പെക്റ്റീവില്ലേ, അത് മാറ്റണമെന്നാണ് എൻ്റെ അർത്ഥം. അതല്ലാതെ നിങ്ങളുടെ പഴയ കാഴ്ചപ്പാട്, പഴയ കണ്ണാടി, പഴയ കളേർഡ് ഗ്ലാസ്, അതിൽ കൂടെ മാത്രം നോക്കി നടന്നാൽ അത് ആ അധ്വാനം ഫലശൂന്യമാണ്, അതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, പ്രശ്നം എന്താണ്? നമ്മുടെ കാഴ്ചപ്പാടിനെങ്ങനെ വ്യത്യാസം വരാൻ സാധിക്കും? നമ്മുടെ കാ നാം ചെറു ചെറുപ്പം മുതലേ പ്രാപിച്ച കാഴ്ചപ്പാടിന് എങ്ങനെ വ്യത്യാസം വരുത്താൻ സാധിക്കും? സാധിക്കുമോ? സാധിക്കും, സാധിക്കും. അതാണ് സുവിശേഷം. സാധിക്കുമെന്നതാണ് സുവിശേഷം. നാം വചനം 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 എന്നൊക്കെ പറയുന്നില്ലേ, അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഉദ്ദേശവും അതിൻ്റേതായ ആ നന്മയും എന്താണെന്നറിയാമോ? വചനത്തിൽ കൂടെ നാം പ്രാപിക്കുന്ന വിടുതൽ എന്താണെന്നറിയാമോ? ഒരു പുതിയ കാഴ്ചപ്പാട് നമുക്ക് ലഭിക്കുന്നു എന്നതാണ് ഈ വിടുതൽ. നാം യേശുവിൻ്റെ വചനം വായിക്കുമ്പോൾ, യേശുവിൻ്റെ പഠിപ്പീരുകൾ വായിക്കുമ്പോൾ, അത് മനസ്സിലാക്കുമ്പോൾ തികച്ചും സത്യം സത്യമായ ഞാൻ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിങ്ങളോട് ഞാൻ പറയുന്നു, സഭ മൂലം നിങ്ങൾ നാളിതുവരെ പ്രാപിച്ച കാഴ്ചപ്പാടിൽ നിന്ന് വളരെ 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 വ്യത്യസ്തമായൊരു കാഴ്ചപ്പാട് നിങ്ങൾക്ക് പ്രാപിപ്പാൻ സാധിക്കും. അതാണ് യേശുവാകുന്ന വെളിച്ചം എന്ന് പറയുന്നത്. ആ വെളിച്ചത്തിൻ്റെ കാഴ്ചപ്പാടുള്ള അവസ്ഥയിൽ മാത്രമേ മനുഷ്യർക്ക് ആത്മീകമായി അന്വേഷിപ്പാൻ കഴി കഴിയുകയും അതുമൂലം ചില കാര്യങ്ങൾ കണ്ടെത്താൻ ഇടയാകുകയും ചെയ്യുകയുള്ളൂ എന്നാണ് ഇതിൻ്റെ അർത്ഥം.
ആ അർത്ഥത്തിൽ യേശുവിൻ്റെ പഠിപ്പീരിനെ നിങ്ങൾ ഒന്ന് സ്വീകരിച്ചാൽ, അത് അനുഭവത്തിലേക്ക് കൊണ്ടുവന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ വിപ്ലവാത്മകമായ പരിവർത്തനം, രൂപാന്തരമുണ്ടാകും. സത്യം, സത്യം, സത്യം. അല്ലാതെ നാം ഇതുവരെ വെച്ച് പുലർത്തിയ കാഴ്ചപ്പാട് വെച്ചിങ്ങനെ നോക്കി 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 നടന്നാൽ ഒന്നും കാണുകയില്ല. പണ്ട് കണ്ടത് മാത്രമേ കാണുകയുള്ളൂ. ഇത് നമ്മുടെ ഇടയിൽ ഒരിക്കലും ആരും പ്രസ്താവിച്ച് ഞാൻ കേട്ടിട്ടില്ല, നിങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഇതറിയാൻ വയ്യാഞ്ഞിട്ടല്ല, ഇതറിയാൻ വലിയ അറിവൊന്നും ആവശ്യമില്ല. ഇത് ഇങ്ങനെ മൂടി വച്ചിരിക്കുന്നത്, ഇത് ജനം അറിഞ്ഞ് ഇത് അനുഭവത്തിലേക്ക് കൊണ്ടുവന്നാൽ പണിത് വച്ചിരിക്കുന്ന മതപരമായ ചട്ടക്കൂടിന് വലിയ കോട്ടം വരും എന്നതുകൊണ്ട് മാത്രമാണ്. പക്ഷേ ആ ചട്ടക്കൂട് അങ്ങനെ നിലനിർത്തിയതുകൊണ്ട് നിങ്ങൾക്ക് വ്യക്തിപരമായ യാതൊരു നന്മയും അനുഗ്രഹവും നേട്ടവും ഉണ്ടാകുകയില്ല. മാത്രവുമല്ല, നിങ്ങൾ വഞ്ചിക്കപ്പെടുകയാണ്. നിങ്ങളുടെ ആത്മീക ജീവിത സാധ്യതകളിൽ നിന്ന് നിങ്ങൾ നൂറ് ശതമാനവും ഭീകരമായി വഞ്ചിക്കപ്പെടുകയാണ്. അന്വേഷിക്കുവാൻ സ്വാതന്ത്ര്യമില്ലാത്തവൻ ശവമാണ്, ശവമാണ്. മനസ്സിലാക്കുക ദയവായി, അത്ര പരിതാപകരമാണ്. അങ്ങനെ ശവമായിട്ടിരിക്കുന്നവനാണ് ഇങ്ങനെ പ്രതികരിക്കുന്നത്. എന്തെങ്കിലും ഒരു നല്ല ആശയം പറഞ്ഞാൽ ഉടനെ വന്ന് ചാടി പട്ടി കുരയ്ക്കുന്നത് പോലെ കുരച്ച് കടിക്കാനായിട്ട് വരുന്നത് അങ്ങനെയുള്ള ആളുകളാണ്. അത് കാണുമ്പോൾ നെഞ്ചു പൊടിയും. എനിക്കെതിരെ എങ്ങനെ ചാടി എന്നുള്ളത് കൊണ്ടല്ല, ആ വ്യക്തിയുടെ അവസ്ഥ കാണുമ്പോൾ നെഞ്ചു പൊടിയും. സത്യം ഞാൻ പറയുകയാണ്. അത് എത്രയോ എത്രയോ പരിതാപകരമാണ്, ഹൃദയം തകർക്കുന്ന അവസ്ഥയാണിത്. മനുഷ്യൻ ഈ യുഗത്തിലും ഇങ്ങനെ പ്രതികരിക്കുമല്ലോ എന്നോർത്ത് ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. മതപരമായ ജീവിതത്തിൽ നിന്ന് അന്വേഷണത്തിൻ്റെ സ്വാതന്ത്ര്യം, ആ അന്വേഷണത്തിൻ്റെ വെളിച്ചം മാറ്റി നിർത്തിയാൽ പിന്നെ മനുഷ്യൻ കിരാതമായ വിധത്തിൽ മാത്രമേ ചിന്തിക്കുകയും പ്രതികരിക്കുകയും ചെയ്യാൻ അവന് കഴിയുകയുള്ളൂ. ആ അവസ്ഥയാണ് നാം ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ടാണ് യേശുവിൻ്റെ ഇപ്രകാരമുള്ള വാക്കുകൾ പൂർവാധികമായ വാചാലതയോട് എന്നോട് സംസാരിക്കുന്നത്. എന്ന് മാത്രവുമല്ല, അതിൻ്റെ ചില വശങ്ങളെങ്കിലും വിശ്വാസ സമൂഹത്തിന് പ്രയോജനം ആയിത്തീരത്തക്കവണ്ണം വെളിപ്പെടുത്തുവാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഞാനുള്ളിൽ ആ പ്രേരിപ്പ്, ആ ഒരു ഇൻസ്പിറേഷൻ ആൻഡ് കമ്പൾഷൻ, ഒരു നിർബന്ധം ഞാൻ ഉള്ളിൽ അനുഭവിക്കുന്നതിൻ്റെയും കാരണം ഇത് തന്നെയാണ്. പക്ഷേ യേശു പറഞ്ഞതുപോലെ കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. നന്ദി, നമസ്കാരം.